നമസ്കാരം. അല്പം മുമ്പ് നാം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് മുമ്പായുള്ള ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുള്ള ഏരിയ കമ്മിറ്റികളുടെ യോഗം കഴിഞ്ഞു. അപ്പോൾ പുതിയ സെക്രട്ടറിമാർ വന്ന് ഏരിയ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നും നമ്മൾ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഏതായാലും തിരുവനന്തപുരത്തെ പാളയം ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളിൻ്റെ പേരിനൊപ്പം സ്ഥലനാമമുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് വഞ്ചിയൂർ ബാബു എന്നാണ്. അദ്ദേഹമാണ് CPM-ന്റെ പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി വന്നിരിക്കുന്നത്. അപ്പോൾ നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇവരൊന്നും സംസ്ഥാന തലത്തിൽ അറിയപ്പെടാത്ത ആൾക്കാരായതുകൊണ്ടാണ് അവരുടെയൊക്കെ പേര് പറയാത്തതെന്ന്. ഏതായാലും ഈ വീഡിയോയിൽ പേര് പറയാതെ എനിക്ക് നമ്മുടെ വീഡിയോ കാണുന്നവരോട് എങ്ങും തൊടാതെ പറയാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നു. അപ്പോൾ ഈ സ്ഥലനാമം കൂടെയുള്ള ഈ വ്യക്തി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിൻ്റെ ആഘോഷം ഇന്നലെ, നാം ഇത് പറയുമ്പോൾ അതെ, ഇന്നലെ വൈകുന്നേരം രാവിലെ മുതൽ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിക്ക് സമീപത്തെ ഒരു റോഡ് പോലീസ് സ്റ്റേഷന്റെ കൺമുന്നിൽ സകല നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരു സ്റ്റേജ് കെട്ടി വൈകുന്നേരം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന വളരെ കളർഫുള്ളായ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം വാർത്ത മുഖ്യധാര മാധ്യമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. റോഡ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അപ്പോൾ കോടതിയുടെ മുന്നിൽ, വഞ്ചിയൂര് ജില്ലാ കോടതിയുടെ മുന്നിൽ, പോലീസ് സ്റ്റേഷന്റെ കൺമുന്നിൽ ഈ സ്ഥലനാമധാരിയായ ആ സ്ഥലത്തുകാരനായ ആള് ഏരിയ സെക്രട്ടറി ആകുന്നതിൻ്റെ ഒരു വിളംബരം അദ്ദേഹം അവിടെ നടത്തിയതിൻ്റെ ബാക്കി പത്രമാണ് ഇന്നലെയും ഇന്നുമൊക്കെ വാർത്തകൾ നിൽക്കുന്നത്. അതായത് ഒരു പൊതുവഴി കെട്ടിയടയ്ക്കുന്നത്, ഇങ്ങനെ കെട്ടിയടയ്ക്കാൻ പാടില്ല എന്ന് കോടതി നിയമം ലംഘിച്ചുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ കേവലം ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ആഘോഷം നടത്തിയതിൻ്റെ വിവരമാണ് നാം അറിയുന്നത്. ആ വിവരങ്ങളാണ് അറിയുന്നത്. അതിൽ ആ സമയത്ത് കടന്നുപോയ വാഹനങ്ങളിൽ ഉടൻ ആശുപത്രിയിൽ എത്തിക്കേണ്ട കേസുകൾ, അല്ലാതെയുള്ള കാര്യങ്ങൾ, സ്കൂൾ പരിസരത്തിനടുത്ത് ഇത്തരത്തിൽ റോഡ് പൂട്ടിക്കെട്ടി ഒരു ആഘോഷ വിളംബരം നടത്തി. ഏതായാലും നാം പറഞ്ഞ ആ പഴയ വീഡിയോയിലെ കാര്യങ്ങളിലേക്ക് തന്നെ പോകുന്നു. ഇതാണ് CPM-ന്റെ ഏത് ജില്ലയിലെയും ഇപ്പോഴത്തെ പാർട്ടിയുടെ ഒരു അവസ്ഥ. അതായത് കോടതി നിയമം അല്ല, ഇനി എന്തൊക്കെ നിയമം ഉണ്ടെങ്കിലും ആ നിയമമെല്ലാം അവർ മാറ്റി എഴുതും. അവർ ആ നിയമമെല്ലാം മാറ്റും. പോലീസിനെ ഇങ്ങനെ ഒരു സ്റ്റേജ് ഇവിടെ കെട്ടുന്നെന്നോ ഇത് കെട്ടാനുള്ള ഒരു ഇത് തരണം, ഒരു പെർമിഷൻ തരണമെന്ന് ചോദിച്ചോ പോലീസിന് ഒരു ലെറ്റർ പോലും കൊടുത്തിട്ടില്ല. ഏതായാലും ഈ സ്ഥലനാമധാരിയായ ഈ ആളുടെ ഇന്നത്തെ സ്ഥാനാരോഹണം, അദ്ദേഹത്തിന്റെ വിളംബരം, അദ്ദേഹത്തിനെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള വിളംബരം ഏതായാലും അവിടെ നടത്തുന്ന ഈ അവസരത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ഈ നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി സാറിന്റെ പോലീസ് ഇതിനൊരു മേൽ നടപടിയും എടുക്കാൻ പോകുന്നില്ല. ഏതായാലും മാധ്യമങ്ങൾ ഇതിനെ ഇങ്ങനെ വളരെ ഒരു എന്താ പറയുക, മാപ്രകൾ എന്നൊക്കെ പറയുന്ന, കളിയാക്കി പറയുന്ന മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ച ആ കാര്യം വളരെ വലുതാണ്. അവരിതിനെ ഒന്നും പോലീസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറി ഇന്ന് വൈകുന്നേരം ഈ കഴിഞ്ഞ ദിവസം വന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം വന്ന് സംസാരിച്ച് വളരെ വളരെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇനി എല്ലാം നെഗറ്റീവായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയാം. ഇതാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ, അതായത് നമ്മൾ മൂന്ന് ഗുണങ്ങളാണ് ഈ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ പാർട്ടിയുടെ തലപ്പത്ത് വരുന്നവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. ഗുണ്ടായിസം, കൂടാതെ പണപ്പിരിവ്, പിന്നീട് മറ്റൊന്നുകൂടെ നാം പറഞ്ഞു സ്ത്രീ ലമ്പടം, അതായത് പെണ്ണുപിടുത്തം എന്ന് പറഞ്ഞു. ഈ സർവ്വഗുണങ്ങളും, അതായത് ഇതിൽ അവസാനത്തെ നാം പറഞ്ഞ കാര്യം അതിനി കൊല്ലത്തെ സ്ത്രീകളായിട്ടുള്ള സഖാക്കന്മാർ പറഞ്ഞതുപോലെ അതിൻ്റെ എവിഡൻസ് ഒക്കെ ഒന്നും ഏതായാലും അതൊക്കെ അത് നമുക്ക് പറയാനും ചെറിയ ചളിപ്പുണ്ട്. അപ്പോൾ ഗുണ്ടായിസം എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് ഗുണ്ടായിസം എന്നാൽ ഇതാണ് എന്നുള്ളത്. സർക്കാർ, കോടതി, നിയമം ഇതൊന്നും ഈ സ്ഥലനാമധാരിയായ ആളുടെ സ്ഥാനാരോഹണത്തിന് അകമ്പടി സേവിക്കുന്ന ഈ പാർട്ടിക്ക് ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ ഇനി നാം പറയുന്നത് പോലെ നാം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തമാശ രൂപേണ പറയും, അതായത് ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ എന്നും ഒരേ നിയമം അവർ പറയുന്നത് അനുസരിക്കുക എന്നൊക്കെ പറയുന്നില്ല. ജർമ്മനിയിൽ എന്നൊക്കെ നമ്മൾ തമാശ രൂപേണ പറയും, റഷ്യയിൽ പറയും. അപ്പോൾ ഇനിയിപ്പോ ഈ കാര്യങ്ങൾ പറയുന്ന നമ്മൾ നിങ്ങളോട് ഈ വിവരണം പറയുന്ന നാം ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കാലശേഷം നമ്മുടെ വരും തലമുറ അങ്ങനെ ഈ പറയുന്ന കൊടും പാപികളുടെ കീഴിൽ ജീവിക്കേണ്ടി വരുമോ എന്ന് ഒരു വേള നാം ചിന്തിച്ചു പോവുകയാണ്. ഇനി ഒരു കാര്യം കൂടെ, ഒരു വാൽക്കഷ്ണവും കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഈ ഫംഗ്ഷൻ നടക്കാൻ സ്റ്റേജ് കെട്ടി പ്രോഗ്രാം ചെയ്ത് ഇവിടെ ഇന്ന് KPSCയുടെ അവിടെ ഇന്നലെ KPSCയുടെ ഒരു നാടകം കൂടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം, തോപ്പിൽ ഭാസിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകമാണ് ഇന്നലെ അവിടെ ഇന്ന് വൈകുന്നേരം അവിടെ ഇന്നലെ അതെ ക്ഷമിക്കണം അരങ്ങേറിയത്, വൈകുന്നേരം അരങ്ങേറിയത്. അപ്പോൾ ആ അരങ്ങേറിയ നാടകം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകമാണെങ്കിൽ ഇപ്പോൾ ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടിയും ഈ കാണുന്ന ഈ വർത്തമാനകാലത്തിൽ നിങ്ങൾ ആരെയും കമ്മ്യൂണിസ്റ്റ് ആക്കിയിട്ടില്ല. നിങ്ങളടങ്ങുന്ന ഈ വർഗം ഒരു കമ്മ്യൂണിസ്റ്റ്, നിങ്ങൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരല്ല. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കാട്ടി എന്നുള്ളത് കൊണ്ട് ഇവിടെ നിങ്ങൾക്കിടയിലും കമ്മ്യൂണിസം ഉണ്ടാകില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു പാർട്ടി അംഗത്തെയും അല്ലെങ്കിൽ പുതിയതായ ഒരു പാർട്ടി അംഗത്തെയും ഇവർക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നതല്ലേ സത്യം. എന്ത് പരിഹാസമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഈ നാടകത്തിലൂടെ നിങ്ങൾ സമൂഹത്തിന് നൽകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.